നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരായ നീക്കങ്ങൾ കോടതിയിലും പൊതുസമൂഹത്തിലും തിരിച്ചടിയാകുമെന്ന് ഉറപ്പായതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ഇതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേസന്വേഷണം കൂടുതൽ ഊർജിതമാക്കാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ട് ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം വിളിച്ചു ചേർത്തു. DYSP Shaji S Sagar, Vinoj എന്നിവരടങ്ങിയ സംഘത്തിന് വനിതാ ഉദ്യോഗസ്ഥരുടെയും സൈബർ വിദഗ്ധരുടെയും സഹായം ലഭ്യമാക്കും. പരാതിക്കാരില്ലാത്ത ഒരു കേസിൽ ഒരു MLA-യെ പ്രതിയാക്കാൻ സർക്കാർ നടത്തുന്ന ഈ ശ്രമങ്ങൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുരുക്ക് മുറുക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആദ്യം അന്വേഷണ ചുമതല ഏൽപ്പിച്ചത് വലിയ വിവാദമായി തന്നെ മാറിയിരുന്നു. എന്നാൽ അദ്ദേഹം പിന്നീട് ഈ ചുമതലയിൽ നിന്ന് പിന്മാറിയതായിട്ടും റിപ്പോർട്ടുകൾ പറയും. തുടർന്ന് പുതിയ അന്വേഷണ സംഘത്തിന് രൂപം നൽകിയതായിട്ടും അവർ അന്വേഷണം ആരംഭിച്ചതായിട്ടും വാർത്തകൾ പുറത്തു വന്നു. ആരോപണം ഉന്നയിച്ച 6 പേരിൽ നിന്ന് മൊഴിയെടുക്കാൻ ക്രൈംബ്രാഞ്ച് DYSP ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചു. തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട ഇവർക്ക് നോട്ടീസ് നൽകുമെന്നാണ് അറിയുന്നത്. ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പരാതിക്കാരെ തേടിപ്പോകേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ആരോപണം ഉന്നയിച്ചവർ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും മാത്രമാണ് സംസാരിച്ചത്. ഇവർ ആരും ഇതുവരെ ഔദ്യോഗികമായിട്ടൊരു പരാതി നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സർക്കാർ ഇപ്പോൾ ആകെ പ്രതിരോധത്തിലായിരിക്കുകയാണെന്നുള്ള വിലയിരുത്തലുകളുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ സ്ത്രീ സമൂഹം ആരോപണങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വരുന്നത് സർക്കാരിന് വലിയ വെല്ലുവിളിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം അത് ഇത്തരം തട്ടിപ്പ് കേസുകൾക്ക് തടസ്സമാകുമെന്ന തിരിച്ചറിവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആരോപണം ഉന്നയിച്ചവർ കേസ് നൽകാനോ കോടതിയെ സമീപിക്കാനോ ഇതുവരെ തയ്യാറാകാത്തത്. രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കാൻ പോലീസ് നടത്തുന്ന ശ്രമങ്ങളിൽ CPM-ലെ ചിലർക്ക് പോലും വിയോജിപ്പുണ്ടെന്ന് പറയപ്പെടുന്നു. മാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച പരാതികളാണ് അന്വേഷണത്തിന് കാരണമെന്ന് സർക്കാർ പറയുമ്പോഴും പരാതിക്കാരെക്കുറിച്ചും അവരാരാണ്, അവരുടെ മേൽവിലാസത്തെക്കുറിച്ചുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ കേരള സമൂഹം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെട്ടിച്ചമച്ച കഥകൾ പ്രചരിപ്പിക്കുന്ന CPM, BJP പാർട്ടികളും അതോടൊപ്പം റിപ്പോർട്ടർ ചാനലും സമൂഹത്തിന് മുന്നിലൊരു നാണംകെട്ട അവസ്ഥയിലാണ്. മുഖ്യമന്ത്രി ദിവസങ്ങൾക്കകം രാഹുലിന് മുന്നിൽ തലകുനിക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ ഉറപ്പായതോടുകൂടി ഈ കേസ് പോലീസിന് വലിയൊരു തലവേദനയായി തന്നെ മാറിക്കഴിഞ്ഞു. എങ്ങനെയും സാക്ഷികളെയും പരാതിക്കാരെയും കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത്. ആരോപണം ഉന്നയിച്ചവരെ നേരിൽ കണ്ട് മൊഴിയെടുക്കാനും തെളിവുകൾ ശേഖരിക്കാനുമാണ് ക്രൈംബ്രാഞ്ചിന്റെ നിർണായക നീക്കം. ഇതിനായിട്ട് സൈബർ പോലീസിനെയും വനിതാ പോലീസിനെയും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണം രൂപീകരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ട് ടെലഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളും തെളിവായിട്ട് ശേഖരിക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യം അന്വേഷണ ചുമതലയിലുണ്ടായിരുന്ന ക്രൈംബ്രാഞ്ച് DYSP Binukumar രാഷ്ട്രീയ സമ്മർദ്ദം കാരണം പിന്മാറിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്.
അതിനുശേഷം മണിക്കൂറുകൾക്കകം തന്നെ DYSP ഷാജിയെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചത് ഈ തിരക്കഥയിലുള്ള സർക്കാരിൻ്റെ തിടുക്കം അത് വളരെയധികം വ്യക്തമാക്കുന്നത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ തൊട്ടിപ്പോൾ കൈപൊള്ളിയിരിക്കുന്ന അവസ്ഥയിലാണ് മുഖ്യമന്ത്രിയും സർക്കാരുമെന്ന് വിലയിരുത്തലുണ്ട്. എന്നാൽ ഈ കേസ് ദുർബലമാണെന്ന് മനസ്സിലാക്കിയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പിന്മാറിയതെന്നും വാർത്തകളുണ്ട്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറെ ദുർബലമാണ്.